ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇലക്ഷനൊക്കെ അല്ലേ, എല്ലാവരും വോട്ടൊക്കെ ചെയ്തിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നന്മയുള്ള കൈകളിലേക്ക് തന്നെ നമ്മുടെ രാജ്യം എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന, അതും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 സവാള എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചിട്ടെടുക്കാം. അത് രണ്ടും കൂടി ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കാനാണ്. അപ്പോൾ അത് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പെട്ടെന്നൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. കുറേ ടൈം വെച്ചിട്ട് ഇങ്ങനെ അത് ഇതാക്കി എടുക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും, വേഗം ഒന്ന് തട്ടിക്കൂട്ടി ചെയ്തെടുക്കാൻ പറ്റും. എന്നാലും നല്ല ടേസ്റ്റുള്ള സ്നാക്കും കൂടിയാണ്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് അതിലേക്ക് മല്ലിയിലയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക. ആ ഒരു ഇത് ടൈം കൊണ്ട് തന്നെ ആയിക്കിട്ടും. പിന്നെ വേണ്ടത് 3 മുട്ടയാണ്. അതൊന്ന് ബോയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് മുട്ട ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മഞ്ഞക്കരു അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ അതിൻ്റെ മഞ്ഞക്കരു ആ നമ്മൾ വഴറ്റിയെടുത്ത സവാളയിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ വൈറ്റ് പോർഷനിൽ, മുട്ടൻ്റെ വൈറ്റ് പോർഷനിൽ ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് അത് ഒന്ന് ഫില്ല് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ആ മുട്ട രണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഒരു എഗ്ഗിന് നമുക്ക് നാലായിട്ടും കട്ട് ചെയ്തിട്ടെടുക്കാം. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനത് കുക്ക് ചെയ്യുന്ന പാത്രത്തിൻ്റെ സൈസിനനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഞാൻ നാലായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇലക്ഷൻ്റെ ദിവസമെല്ലാം ആകുമ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും ചെയ്യും. എന്നാലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന സ്നാക്സും വേണം, നല്ല ടേസ്റ്റ് ഉള്ളതും കൂടി ആവണം. അങ്ങനെ ഉള്ളൊരു ഇതിൽ ഞാൻ ഇത് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളെ വീട്ടിൽ ഇലക്ഷൻ്റെ ദിവസം എങ്ങനെയാണെന്നുള്ളത് അറിയിക്കണേ, കമൻറ്റിൽ അറിയിക്കണം. അപ്പം ഞാൻ ഇതുപോലെ രണ്ടും നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇഷ്ടം പോലെ എത്ര ആയിട്ട് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്താൽ മതി. അപ്പം ഞാനത് മൊത്തത്തിൽ തന്നെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ 3 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കാം. ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ടുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസും കുറഞ്ഞ ടൈമും കൂടെ വേണ്ടൂ കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അതൊന്ന് ഫോർക്ക വിസ്ക എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതുപോലെ ഒരു ഉണ്ണിയപ്പ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറേ ഓയിലൊന്നും ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയില്ലേ, ആ ഫില്ലിങ്ങോടുകൂടി ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. അത് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ അതിൽ തന്നെ രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇതുപോലെ വെക്കുക, പിന്നെ കൂടി അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നത്. അങ്ങനെ രണ്ട് രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. ഇങ്ങനെ ഞാൻ മൊത്തത്തിൽ ചെയ്തിട്ട് ഒരു വെല്ല് ഞാൻ ഇവിടെ ബാക്കി വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അത് നമ്മൾ മുകളിലേക്ക് ഒഴിക്കാത്തത് തിരിച്ചൊഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വെല്ലാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ ഒന്ന് ബാക്കി വെച്ചിട്ടില്ലേ, അതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തുള്ളത് ഇപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കുക, തിരിച്ചിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അങ്ങനെ അങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കും. ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കുറേ ആയില്ലേ ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പം ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ടാണ്. ഇൻഷാല്ല ഒരു സന്തോഷം കൂടി പറയാനുണ്ട്, അത് ഞാൻ പിന്നീട് അറിയിക്കും. അപ്പം നല്ല സോഫ്റ്റായിട്ട് സ്പൈസി ആയിട്ടുള്ള Snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും.